സിനിമാ ആസ്വാദകർക്ക് നവ്യാനുഭവം പകർന്ന് രാജ്യാന്തര നേച്ചർ ഫിലിം ഫെസ്റ്റിവലിന് ഇടുക്കി കട്ടപ്പനയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലെ നടക്കുന്ന ഫെസ്റ്റിവൽ MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അരവിന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആറാമത് റെയിൻ ഇന്റർനാഷണൽ നേച്ചർ ഫിലിം ഫെസ്റ്റിവലിന് വിളംബര റാലിയോടെയാണ് തുടക്കമായത്. കട്ടപ്പന നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അരവിന്ദ് കുമാർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോട് പഠിപ്പിക്കുമ്പോൾ ആദ്യമായി എപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് പരിസ്ഥിതി സംരക്ഷണം എന്നുള്ളത്? പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുമ്പോൾ പലപ്പോഴും പരിസ്ഥിതി സംരക്ഷണം ഇന്ന് നമ്മൾ പറയുന്നത് പരിസ്ഥിതിയോടുള്ള സ്നേഹം കൊണ്ടല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പിന് ഭീഷണിയായതുകൊണ്ടാണ് നമ്മൾ പരിസ്ഥിതിയെ കുറിച്ച് ഇത്രയധികം സംസാരിക്കുന്നത്.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജും ബോട്ട്സ് ക്ലബ്ബ് ഇന്റർനാഷണലും മഹാത്മാഗാന്ധി സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീമും ചേർന്നാണ് ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്. ഫെസ്റ്റിവൽ ഡയറക്ടറും സംവിധായകനുമായ ജയരാജ് ചലച്ചിത്രമേളയുടെ സന്ദേശം നൽകി. മികച്ച പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള ഗോൾഡൻ എലിഫന്റ് അവാർഡ് NS Rajappan കൈമാറി. നടന്മാരായ ടിനി ടോം, കൈലാസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഫീച്ചർ, ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം എന്നീ വിഭാഗങ്ങളിലായി 20 രാജ്യങ്ങളിൽ നിന്നുള്ള 65ഓളം ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.